ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ സാധിക്കാത്തത് വേറെ ഒന്നുമല്ല, കാറ്റും മഴയൊക്കെയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് പല സമയങ്ങളിൽ നമുക്കിവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോണിന് ചാർജ് ഇല്ലായ്മ, ഫോണ് കുത്തിയിടാൻ പറ്റാതെ ഒക്കെ ഇരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു ഇടിയൊക്കെ വെട്ടുന്ന സമയത്ത് നമ്മൾ ഫോണൊന്നും യൂസ് ചെയ്യാറുമില്ലല്ലോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ കൂടുതലും ചാർജ് നിൽക്കാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോ പകുതിയൊക്കെ കട്ടായി പോകുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ രാവിലെ നയനയുടെയും ആദർശിൻ്റെയും കഥയും ചെയ്തില്ലായിരുന്നു, കാരണം അതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇപ്പം എല്ലാവരും ഒന്ന് സഹകരിച്ചേക്കണം. ഈ ഒരു കറണ്ട് പോകലാണ് എപ്പോഴും, കറണ്ട് കെട്ടാണ് ഇവിടെ എപ്പോഴും എപ്പോഴും കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നാളത്തെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചി പോകാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്, കൂടെ രവീന്ദ്രനും ഇറങ്ങാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതാണല്ലോ നമ്മൾ ഇന്ന് രാവിലെ ഇട്ട കഥയിലെ ലാസ്റ്റ് സീന്. അങ്ങനെ നമ്മുടെ ചന്ദ്രയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ ആ വീട്ടിൽ നിന്ന് പോയാൽ സഹിക്കുമോ? ഒരിക്കലും ചന്ദ്ര സഹിക്കില്ല. അതുകൊണ്ട് ചന്ദ്ര പറഞ്ഞു വേണ്ട രവിയേട്ടൻ പോകരുതെന്ന്. സച്ചി പറഞ്ഞില്ല, അച്ഛൻ ഇല്ലാതെ ഞാൻ ഏതായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിപ്പോ രവീന്ദ്രനും പറഞ്ഞു ഓക്കെ ഞാനും വരാം മോനെ, ഏതായാലും ഞാനും ചെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. ഒടുവിൽ നമ്മുടെ ചന്ദ്ര മുട്ടുകുത്തി, ഇനിയിപ്പൊ സച്ചി രേവതി പോകണ്ട, ഇനിയിപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകൂലേ, അതുകൊണ്ട് അവളും അവനും കൂടി ഇവിടെ അട്ടിപ്പേറ് കിടക്കട്ടെ, ഇനി പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മട്ടായി. അങ്ങനെ ഒരു വിധത്തിൽ ആ ഒരു പ്രശ്നം അങ്ങ് ഒതുക്കി തീർത്ത്. എല്ലാം നമ്മുടെ രവീന്ദ്രൻ സമീപനം പാലിച്ചാണ് ഒതുക്കി തീർക്കുന്നത്. നമ്മുടെ രവീന്ദ്രന്റെ ആ ഒരു ഒറ്റ ഒരു കാര്യം കൊണ്ടാണ് സത്യത്തിൽ ചന്ദ്ര ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴും പറയാറില്ല ചന്ദ്രക്കിട്ട് രണ്ട് തല്ല് തല്ലെങ്കിൽ ചന്ദ്ര നേരെ ആയേനെന്ന്. പക്ഷേ തല്ലുന്നതിനേക്കാളും നല്ല തട്ടുകളാണല്ലോ നമ്മുടെ രവീന്ദ്രൻ കൊടുക്കുന്നത്. സച്ചിനെ ഇറക്കി വിട്ടാൽ രവീന്ദ്രനും ഇറങ്ങി പോകുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ സച്ചിനെ ഇറക്കി വിടില്ലെന്ന് രവീന്ദ്രന് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ടാണ് രവീന്ദ്രൻ അങ്ങനെയൊക്കെ നിന്ന് കളിക്കുന്നത്. മുതൽ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ഇപ്പം പതുക്കെ ഒന്ന് പമ്മി കളിക്കുകയാണ്. ശ്രുതി വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ചന്ദ്രയെല്ലാം മറന്നുപോയി, ഈ പ്രശ്നത്തിനിടയിൽ ഇനിയിപ്പോ ആ പ്രശ്നം വന്ന് ചേരില്ല എന്നൊക്കെയാണല്ലോ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രുതി റൂമിനകത്തിരിക്കുകയാണ്. ശ്രുതി റൂമിനകത്തിരിക്കുമ്പോ പെട്ടെന്ന് നമ്മുടെ മീര ഫോൺ വിളിക്കുക, എടി എന്തായി കാര്യങ്ങള്, ഏതായാലും നീ ദൈവഭാഗ്യമുള്ളവള് തന്നെയാ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഓരോന്ന് തട്ടിമുട്ടിയൊക്കെ വന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. ഈ തട്ടിമുട്ടലും ഒക്കെ ഉണ്ടല്ലോ ചിലപ്പം ഇവിടം കൊണ്ട് അവസാനിക്കും, നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഈ പ്രശ്നത്തിനിടയിൽ നിന്റെ അമ്മായിയമ്മ നിന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നീ ഇപ്പോഴും ഫ്ലൈറ്റിലാന്ന് പറയോ, ഇപ്പോഴും ആകാശത്തൂടെ പറന്നുകൊണ്ടിരിക്കാന്ന് പറയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒന്ന് പേടിച്ചു പോയി. ശ്രുതി പറഞ്ഞു, മീനെ നീ പേടിപ്പിക്കാതെ, അല്ല ഞാൻ സത്യം പറഞ്ഞത്. ഇനിയിപ്പം നിന്റെ അമ്മായിയമ്മ ചന്ദ്ര വന്ന് ചോദിച്ചാൽ നീ എന്ത് പറയും? ഏ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അത് ഇനി ഇപ്പോഴൊന്നും ചോദിക്കില്ലടി, കാരണമുണ്ട്, ഇപ്പം ചോദിക്കത്തില്ല. ഇപ്പം ചോദിക്കാനേ ആ തള്ളയ്ക്ക് തീരെ സമയമില്ല. തള്ളയ്ക്ക് ഇപ്പം ശ്രീകാന്തിന്റെ വർഷയുടെയും കാര്യം നോക്കാനേ സമയമുള്ളൂ. അവരെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. മാത്രമല്ല ദേ വർഷ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ തള്ളയ്ക്ക് ഭയങ്കര നഷ്ടമാണെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ തള്ള അങ്ങനെ തന്നെ നിൽക്കും. ഇനിയിപ്പം വർഷയും ശ്രീകാന്തും കയറി വരുന്നവരും ഒരു സമാധാനവും ആ തള്ളയ്ക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ചിലപ്പം എന്റെ ഈ കാര്യത്തിൽ ഇടപെടാനൊന്നും യാതൊരു വഴിയുമില്ല. എങ്ങനെയെങ്കിലും വർഷേനെ ശ്രീകാന്തിനെയും കൊണ്ടുവരാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ രേവതിനെ സച്ചിനെ ഇറക്കി വിടുകയും ചെയ്തു. ആ ഇനി എന്ത് ചെയ്യാനാ മീരെ, ഇറക്കി വിട്ടു വിട്ടില്ല എന്നൊരവസ്ഥയായിപ്പോയി. ഇവിടെ ഉണ്ടല്ലോ ഒരു കാർന്നവര്, അങ്ങേര് സച്ചി ഇറങ്ങിപ്പോയി, അപ്പൊ സച്ചിയുടെ കൂടെ പോവും അത്രേ. അതുകൊണ്ട് പിന്നെ അങ്ങേര് ഇറങ്ങിപ്പോ അങ്ങേര് ഇറങ്ങി പോകുന്നത് അങ്ങേരുടെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുവോ ചന്ദ്രയ്ക്ക്? അതുകൊണ്ട് പറഞ്ഞു വേണ്ട ഇറങ്ങി പോകണ്ടെന്ന്. ഓ എല്ലാം കൂടെ ഒരു കരയ്ക്ക് എത്തിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഓരോ പ്രശ്നങ്ങൾ വന്ന് അടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഏതായാലും തൽക്കാലം രക്ഷപ്പെട്ടു. അല്ല മീരെ, നീ ഒരു കാര്യം ചെയ്യാം, നീ ബ്യൂട്ടി പാർലറിലേക്ക് വാ, എനിക്ക് കുറച്ച് വർക്കുകൾ തീർക്കാനുണ്ട്, ഞാനും അങ്ങോട്ടേക്ക് വരാം, നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി സംസാരിക്കാം. ഇവിടെ നിന്ന് സംസാരിക്കുന്ന അത്രയ്ക്ക് ശരിയല്ല. കാരണം ദേ നൂറ് ചെവികൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആരുടെയെങ്കിലും ചെവിയിൽ ഈ കാര്യം എത്തിക്കഴിഞ്ഞാൽ അറിയാലോ എന്റെ കാര്യം അതോ ഗതി, ക്ലോസ് ആയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലം ഒരു കാര്യം ചെയ്യാൻ പോവാ. ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് എനിക്ക് ബ്യൂട്ടി പാർലർ ചെല്ലണം. അതുകൊണ്ട് എന്തെങ്കിലും അടവ് പറഞ്ഞിട്ട് ഞാൻ വരാം, എനിക്ക് ഫോൺ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുന്നുണ്ട്. ശ്രീകാന്ത് റെസ്റ്റോറന്റിൽ ചെന്നിട്ട് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഉള്ളത്. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പം വർഷയുടെ അടുത്തേക്ക് പോകണോ അതോ രവീന്ദ്രന്റെ അടുത്തേക്ക് പോകണോ, താനിപ്പോ എന്തവസ്ഥയിൽ ചെയ്യും എന്നൊന്നും അറിയില്ല. അപ്പൊ അവിടെ ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെ നിൽക്കുമ്പോൾ അവിടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ സമാധാനപ്പെട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല നീ നിന്റെ ഭാര്യേനെയും കൂടെ ഒന്ന് നോക്കണം, കാരണം ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാതെ നീ ഇപ്പൊ എടുത്തോന്നും പറഞ്ഞു പിടിച്ചോന്നും പറഞ്ഞുകൊണ്ട് നിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ അത് ഭാര്യയ്ക്ക് പ്രശ്നം ഉണ്ടായെന്നിരിക്കും. അതുകൊണ്ട് അച്ഛന്റെ വിഷമമൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റാം, നിന്റെ ഭാര്യയുടെ വിഷമം നീ ആദ്യം മാറ്റാൻ നോക്കിക്കോ. അച്ഛനെയൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റും, പക്ഷെ ഭാര്യമാരെ മനസ്സിലാപ്പിക്കാൻ ഭയങ്കര പാടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞാണ് പിന്നെ നമ്മുടെ രേവതിനെ കാണിക്കുന്നത്. രേവതി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ ശ്രുതി വാ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കഴിക്കാൻ വരാൻ പറയുന്നു. അപ്പം ശ്രുതി ആ ഞാൻ വരാൻ രേവതി എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ രവീന്ദ്രനെ വിളിക്കുന്നു, സച്ചിനെ വിളിക്കുന്നു. അങ്ങനെ രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രൻ നീ ഫുഡ് വല്ലതും കഴിക്കാൻ നോക്ക്, രേവതി അതോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രാവിലെ മുതൽ എല്ലാവരും പട്ടിണിയല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം, എനിക്കിതങ്ങോട്ട് ഇറങ്ങണ്ടേ, തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങില്ല ഒന്നും, എന്റെ മോന് എന്റെ മോൻ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരാതെ ഒന്നും ഇറങ്ങില്ല. എന്റെ പൊന്നു ചന്ദ്രൻ നീ ആ വിഷയം അങ്ങ് വിട്, അവൻ ഇങ്ങോട്ടേക്ക് വന്നോളും, അവനെ നമ്മളല്ലേ വളർത്തിയത്, അവനല്ലെങ്കിൽ തന്നെ മറ്റൊരു വീട്ടിൽ എത്ര ദിവസം പോയി നിൽക്കാൻ പറ്റും, അവനങ്ങനെ നിക്കില്ല നിക്കില്ല. എല്ലാം വരുത്തി വെച്ചിട്ട് ഇപ്പൊ ഇപ്പൊ ഞാനാണല്ലോ ഇവിടെ കിടന്ന് നക്ഷത്രക്കാൽ എണ്ണുന്നത്. തിന്ന് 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 എല്ലാവരും തിന്ന്, ഞാന് ഞാൻ എന്ത് ചെയ്യും എന്റെ ഈശ്വര. ഒരു ഒരു മാർഗം തെളിച്ചു തരുന്നില്ലല്ലോ ഈശ്വരൻ. ഉം നിന്റെ മാർഗം നിന്റെ മാർഗം കളി ഞാൻ നിർത്തും. നീ ഒരു കാര്യം ചെയ്തേ, നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഞാൻ ഇന്നലെ മുതൽ പറയുന്നതാ ചന്ദ്ര, നീ എന്തെങ്കിലും വരുത്തി വെച്ച് കഴിഞ്ഞ് എനിക്ക് നിന്റെ പുറകെ നടക്കാൻ പറ്റില്ല. ആ എന്റെ പുറകെ നടക്കാൻ ഇവിടെ ആർക്കും പറ്റില്ലല്ലോ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ഞാൻ ആഗ്രഹിച്ചു മോഹി മോഹിച്ച് ഒരു കോടീശ്വരി ഇങ്ങോട്ടേക്ക് കയറി വന്നതാ. ഞാൻ എവിടേക്ക് നേർച്ച നടത്തിയിട്ടുണ്ടെന്നോ. എന്നിട്ട് വന്ന് കയറിയ ശ്രീദേവിയെ തട്ടിത്തെറിപ്പിച്ചില്ലേ ഈ ഇരിക്കുന്ന വിഷവിത്ത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ഓഹോ വന്ന് കയറിയ ശ്രീദേവിയോ? ശ്രീദേവിയല്ല മൂദേവിയാ, മൂദേവി. ആ വന്ന് കയറിയ ശ്രീദേവി ആണെങ്കിലേ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം, അല്ലടാ മൂദേവി തന്നെയാടാ വന്ന് കയറിയത്, മൂദേവി ആണല്ലോ നിന്റെ അടുത്ത് നിൽക്കുന്നത്, മൂദേവി, തനി മൂദേവി. ദേ അമ്മേ, എന്റെ ഭാര്യേനെ പറഞ്ഞോണ്ടല്ലോ, അവൾ എന്താ നിങ്ങളോട് ചെയ്തത്? എന്തെങ്കിലും അവൾ നിങ്ങളോട് പറയുന്നുണ്ടോ? പിന്നെ എന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും രേവതിനെ കുറ്റപ്പെടുത്തുന്നത്? അപ്പൊ നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, ചന്ദ്രേ നീ ഒന്ന് അടങ്ങ് ചന്ദ്രേ, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ അവരിങ്ങോട്ട് വന്നോളും, നീ ഈ പ്രശ്നം കൂടുതൽ വഷളാക്കാൻ നോക്കണ്ട, നീ ഇതിനകത്ത് ഇടപെടാതിരിക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ പ്രശ്നം അങ്ങ് ഒതുക്കി തീർത്തോളാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷം വന്നിരുന്നത്. അങ്ങനെ വർഷം വന്നിരുന്നു. വർഷം വന്നിരുന്ന ഉടനെ തന്നെ നമ്മുടെ വർഷേനെ ഒന്ന്, വർഷയല്ല സോറി, നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. ശ്രുതി വന്നിരുന്നത് നമ്മുടെ ശ്രുതിനെ ഒന്ന് നോക്കുകയാണ് സച്ചി. സച്ചി ശ്രുതിനെ ഒന്ന് നോക്കിയിട്ട്, അയ്യോ അല്ല ഇപ്പോഴാ ഞാൻ ഓർത്തത്, അല്ല അമ്മ പറയുന്നുണ്ടായിരുന്നല്ലോ ശ്രുതിയുടെ അമ്മായിയച്ഛൻ അങ്ങ് മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ടെന്ന്, എന്നിട്ട് എന്തേ ഇതുവരെ വരാത്തത്? അല്ല പൗഡർ എടുത്തി പൗഡർ എടുത്തിടേ അച്ഛൻ എന്തേ ഇതുവരെ വരാത്തത്, ഇതുവരെ ഇങ്ങ് എത്താറായില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്നാണ് നമ്മുടെ ചന്ദ്രയും, ഓ ശരിയാണല്ലോ അത്, അല്ല ശ്രുതി നിന്റെ അച്ഛൻ എന്താ ഇതുവരെ വന്നില്ലേ ഇവിടെ? അത് അത് പിന്നെ ഏത് പിന്നെ, അല്ല നിന്റെ അച്ഛൻ ഫ്ലൈറ്റിൽ കയറിയെന്നോ ഫ്ലൈറ്റിൽ നിന്ന് ഇവിടെ എത്താറായെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഇപ്പൊ മണിക്കൂറുകൾ എത്രയായി, ഇതുവരെ നിന്റെ അച്ഛൻ എന്താ നിന്റെ അച്ഛൻ കയറിയ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായില്ലേ? അതോ ഇപ്പോഴും നിന്റെ അച്ഛൻ ഇങ്ങനെ പറന്ന് നടന്നുകൊണ്ടിരിക്കുകയാണോ? ശ്രുതി എന്താ ശ്രുതി ഇത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ശരിയാണല്ലോ ശ്രുതി, നിന്റെ നിന്റെ അച്ഛൻ എന്താ ഇതുവരെ വരാത്തത്? അല്ല എന്റെ അമ്മായിച്ചനും കാണാനേ എനിക്ക് തിടുക്കായി, ഒന്നും രണ്ടും മൂന്നും കിലോ സ്വർണങ്ങളൊക്കെ കൊണ്ട് വരാനിരുന്നാലേ, എന്നിട്ട് എന്താ എന്താ ശ്രുതി വരാത്തത്? ഇനിയിപ്പം വിമാനം വല്ലതും പൊട്ടിത്തെറിച്ചോ ആകാശത്ത് വെച്ച് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയാണെ കിടന്ന് അപ്പപ്പപ്പപ്പപ്പ വെക്കുന്നതല്ലാതെ ശ്രുതിയുടെ വായിൽ നിന്നൊന്നും ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ രവീന്ദ്രനും ചോദിച്ചു, അല്ല മോളെ നീ എന്താ മോളെ മിണ്ടാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉം എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? മോളുടെ അച്ഛനെന്താ വരാത്തത്? മോളുടെ അച്ഛൻ വന്നില്ലേ? അവിടുന്ന് ഫ്ലൈറ്റ് കിട്ടിയില്ലേ? കേറിയില്ലേ? അല്ല പിന്നെന്തിനാ മോള് കള്ളം പറഞ്ഞത്? ഇത് കേട്ടപ്പോഴും നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുക. അങ്ങനെ ശ്രുതി ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഓക്കാനിച്ചോണ്ട് ഇറങ്ങി വാഷ് ബേസിന്റെ അങ്ങോട്ടേക്ക് ഓടുകയാണ്. അങ്ങനെ വാഷ് ബേസിന്റെ അങ്ങോട്ടേക്ക് ഓടി അവിടെ പോയി ഛർദിയോ ഛർദി, ഭയങ്കരമായിട്ട് വാള് വെക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര വന്നിട്ട്, ഇവക്കിതെന്താ പറ്റിയത് മോളെ, നിനക്കെന്താ പറ്റിയത് ശ്രുതി എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ രേവതിയും സച്ചിയൊക്കെ കയറി ചെല്ലുന്നു. അപ്പം രേവതി ചോദിച്ചു, അല്ല വെള്ളം വല്ലതും വേണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം വേണമെന്ന് പറയുന്നു. രേവതി വെള്ളം എടുത്തു കൊടുക്കുന്നു. അങ്ങനെ ആകെപ്പാടെ സിറ്റുവേഷൻ ഭയങ്കരമായിട്ടും അവിടെ എന്തോ ഒരു ഇത്, കാരണം നമ്മുടെ ശ്രുതിക്ക് ഛർദി വന്നല്ലോ. അയ്യോ പെട്ടെന്ന് വണ്ടി വിളിക്ക് വണ്ടി വിളിക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞ് ശ്രുതി. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്ര ഒന്ന് ചിരിക്കുന്നത്. ഏ മോളെ ശ്രുതി, നിനക്ക് നിനക്കേ വിശേഷമുണ്ടെന്ന് തോന്നുന്നത്. ഈ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞു പറക്കാൻ പോവാ. അതാ അതാ മോള് ഛർദിച്ചത്. അതാ ദേ മോക്ക് മോക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? മോക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കാണുമ്പം ഇങ്ങനെ ഭക്ഷണങ്ങൾ കാണുമ്പോ ഛർദിക്കാനും ഓക്കാനും ഒക്കെ വരുന്നുണ്ടോ? ആ അതെ ആന്റി, എനിക്കൊന്നും തിന്നാൻ പറ്റുന്നില്ല, പക്ഷെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഭക്ഷണം കാണുമ്പോഴേ എന്തോ ഒരു സ്മെല്ല് മൂക്കിൽ അടിച്ചു കയറുന്നത് പോലെ എന്തോ മൂക്കാനിക്കാനൊക്കെ വരിക. ആ അതാ ഞാൻ പറഞ്ഞത് മോനെ ശ്രുതി, കൺഗ്രാചുലേഷൻസ്, നീയേ ഒരച്ഛനാകാൻ പോവാണെന്ന്. അതെ ഓ രേവതി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടല്ലോ. ഞാൻ എത്ര ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചതാണെന്ന് അറിയാമോ? ആദ്യം എന്റെ ശ്രുതിമോന് തന്നെ ഒരു കുഞ്ഞിക്കാല് കാണിക്കണേന്ന്. ഓ ഈശ്വര, രക്ഷപ്പെട്ടു എന്റെ ഭഗവാനെ. ഞാൻ എവിടെയൊക്കെ നേർച്ച നേർന്നെന്നോ. അതെ രേവതി, നീ എന്താ നോക്കിയിരിക്കുന്നത്? പോയി പോയി നീ കുറച്ച് സ്വീറ്റ്സ് വല്ലതും എടുത്തോണ്ട് വന്നേ. നീ ഒരു കാര്യം ചെയ്യ, എന്തെങ്കിലും കുറച്ച് മധുരം എടുത്തോണ്ട് വാ. ആദ്യം ഈ സന്തോഷ വാർത്ത അറിഞ്ഞു കഴിഞ്ഞാലേ മധുരമാ കൊടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും അങ്ങ് സന്തോഷമായിട്ടോ. സച്ചി ആണെങ്കിൽ ഹേ എന്ന് പറഞ്ഞുകൊണ്ട് നിപ്പുണ്ട്. സുധിയോ അതിനേക്കാളും വലിയ ആശ്ചര്യത്തോടു കൂടി ഹേ എന്ന് പറഞ്ഞ് സുധിയും നിപ്പുണ്ട്. സുധി നമ്മുടെ ശ്രുതിനെ തന്നെ നോക്കുകയാണ്. ശ്രുതിനെ നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല നമ്മുടെ ശ്രുതിക്കും. ശ്രുതി ഇങ്ങനെ മിളുങ്ങർസിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എടാ നീ ഇങ്ങനെ മിളുങ്ങർസിയാന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാതെടാ, എടാ ഈ വിശേഷ വാർത്തയൊക്കെ അറിഞ്ഞാലേ ആദ്യം ഭാര്യനെ എടുത്ത് വട്ടം കറക്കും, വട്ടം ചുറ്റും. അതൊന്നും നീ കണ്ടിട്ടില്ലേ സിനിമയിൽ പോലും? ഓ എന്റെ ഒരു അനുഭവമുണ്ട്. ഉം രവിയേട്ടൻ, ഞാൻ ആദ്യം നിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്തെ ഹാ ഞാന് ഒന്ന് പുറകിലേക്ക് ചിന്തിച്ചു പോയി എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനെ ഇങ്ങനെ നോക്കി കുറച്ചു നേരം നിപ്പുണ്ട്, രണ്ടുപേരും റൊമാൻസും കളിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി മധുരമൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ രേവതി മധുരമൊക്കെ ആയിട്ട് വരുന്നു. നമ്മുടെ ശ്രുതിക്ക് ചന്ദ്രൻ മധുരമൊക്കെ കൊടുക്കുന്നു. ഭയങ്കര സന്തോഷം, നല്ല കാലാവസ്ഥ, നല്ല തെളിച്ചം ഒക്കെ ഉണ്ട്. എന്താ കാര്യം? ഇതൊക്കെ വെറും പ്രകടനവും കള്ളത്തരവും മാത്രമാണ് നമ്മുടെ ശ്രുതിയുടെ. ആ ഒരു സമയത്ത് ശ്രുതിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ലെന്ന് നമ്മുടെ ശ്രുതിക്കറിയാം. അതും കൊണ്ട് ശ്രുതി ആ സമയത്ത് കൈന്നിട്ട് ഒരു ചെറിയ നാടകമാട്ടോ ഇത്. ഏതായാലും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് വല്ലാണ്ട് ആഗ്രഹിച്ചു മോഹിച്ചു അങ്ങ് പോവാ. പെട്ടെന്ന് ശ്രുതിയോട് ശ്രുതിയോടും ഒരുങ്ങൊരുങ്ങൊരുങ്ങ് ഹോസ്പിറ്റലിൽ പോവാ, ടെസ്റ്റ് ചെയ്യുക, ടെസ്റ്റും കൂടെ ചെയ്ത് കഴിഞ്ഞ് കൺഫേം ആക്കണം, അത് കഴിഞ്ഞ് വേണം എനിക്ക് എല്ലാവരോടും ഒന്ന് പറയാന്, എന്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങനെ നമ്മുടെ ശ്രുതി പണി പറ്റിച്ചു. ശ്രുതിയും ശ്രുതിയും കൂടെ ആ വീട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകാനൊക്കെ ഇറങ്ങുന്നുണ്ട്. ഏതായാലും ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, അതോ ഇനി കള്ളത്തരം തുടർന്നുകൊണ്ട് പോവുമോ, കള്ളഗർഭം മുന്നോട്ടേക്ക് കൊണ്ടുപോകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. ഏതായാലും ഒരു കള്ളം മറയ്ക്കാൻ നൂറ് കള്ളം പറയേണ്ടി വരുന്നു പറയുന്ന സത്യമായ കാര്യമല്ലേ. ഇതാണ് പറയുന്നത്, കള്ളം പറയരുത്. പണ്ടൊക്കെ ഞാനും ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞിരുന്നേ. ഞാനെന്ന് പറഞ്ഞാൽ ഞാനേ ഞാൻ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് എന്താ പറയുക, ഒരു ഒത്തിരി വലിയ പ്രായത്തിലൊന്നുമല്ല, എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഈ കള്ളം പറയുന്ന അത്രയ്ക്ക് ശരിയല്ലെന്ന്. നമ്മളൊക്കെ കള്ളം പറയുന്നവരാണ് എങ്കിൽ പോലും ഒരു കള്ളം പറഞ്ഞാൽ പിന്നെ നമ്മളതിന് പുറത്തൂടെ ഒത്തിരി കള്ളം പറയേണ്ടി ഒരു സത്യമായ കാര്യം തന്നെയാണ്. അനുഭവമുണ്ട് എനിക്ക്. അതുകൊണ്ട് നമ്മൾ മാക്സിമം, ഞാനിപ്പോൾ ഉണ്ടല്ലോ മാക്സിമം കള്ളം പറയാൻ ശ്രമിക്കുകയേയില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. സത്യം പറഞ്ഞിട്ട് നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിച്ചാൽ മതി. എന്തിനാ വെറുതെ കള്ളം പറഞ്ഞിട്ട് നമ്മളെ സ്നേഹിപ്പിക്കുന്നത്? അതിൻ്റെ കാര്യമില്ലല്ലോ. പിടിച്ചു മേടിക്കുന്ന സ്നേഹമൊന്നും നിൽക്കത്തില്ലെന്നേ വലിയ കാലത്തൊന്നും. ഞാൻ വലിയ ഗുണപാഠം പറയാനും ഞാൻ വലിയ ആളൊന്നും അല്ല കേട്ടോ. ഞാൻ വെറുതെ അങ്ങ് കഥ അങ്ങ് പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണ്. ഇപ്പം കമന്റിൽ പൊങ്കാല വരും, എനിക്കറിയാൻ വരുമെന്ന്. ഉം ചിന്നു എന്തൊക്കെയായി വിളിച്ചു കൂവുന്നത്, കഥ പറഞ്ഞിട്ട് പോടി വീറ പെണ്ണേ എന്നൊക്കെ. ഏതായാലും ഞാൻ പൊക്കോളാം, ഞാൻ പോവാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചെറിയ തോതിലൊക്കെ പണ്ടൊക്കെ കറക്റ്റ് ടൈമിലാണ് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ ടൈമൊക്കെ കുറച്ച് മാറി മാറി പോകുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടും അല്ലെന്നേ, നമ്മളിവിടെ കറണ്ട് ഇല്ല, ചാർജ് നിൽക്കുന്നില്ല. പവർ ബാങ്കിൽ ചാർജ് കുത്തിയിടണമെങ്കിൽ കറണ്ട് വരണമല്ലോ. പവർ ബാങ്കിൽ ചാർജ് കുത്തി നിൽക്കണമെങ്കിൽ കറണ്ട് വരണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പവർ ബാങ്ക് ഉണ്ടായിട്ടും കാര്യമില്ലാത്ത അവസ്ഥയാണ്. രാവിലെ കറണ്ട് പോയാൽ പിന്നെ ഉണ്ടല്ലോ വൈകിട്ടാണ് വരുന്നത്, അതും കുറച്ച് സമയത്തേന്. ഫോണൊന്ന് കുത്തിയിടാൻ പോലും പറ്റത്തില്ല. ചിലപ്പം ഞാൻ വണ്ടിയിലൊക്കെ കുത്തിയിട്ട് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യുക ചെയ്യുന്നത്. പിന്നെ പവർ ബാങ്കൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സഹകരിച്ചേക്കണം. അപ്പം ഞാൻ പോവുക. ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.